Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ ഫലങ്ങൾ. പുതിയ പങ്കാളികളുണ്ടാകും. സർക്കാർ ഇടപെടലുകൾ സൂക്ഷിക്കുക. പൂരാടം നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ വ്യാപാര രംഗത്ത് പുതിയ ബന്ധങ്ങളുണ്ടാക്കി പങ്കാളിത്ത കച്ചവടം ആരംഭിക്കുന്നതിലൂടെ ധനനേട്ടവും അംഗീകാരവും വർദ്ധിക്കും. വ്യാപാരത്തിൽ ലാഭം വർദ്ധിക്കുന്നതോടൊപ്പം സർക്കാർ ഇടപെടലുകളും ചോദ്യം ചെയ്യലുകളും പ്രതീക്ഷിക്കണം. സുഹൃത്തുക്കൾക്കൊപ്പം വിനോദയാത്രകൾ നടത്തും. കൂടാതെ വേണ്ടപ്പെട്ടവരുടെ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. ബന്ധുക്കളിൽ ചിലർ ശത്രുക്കളാകാൻ അവസരമുള്ള സമയമാണ്. സൂക്ഷ്മതയോടെ കാര്യങ്ങൾ നീക്കുക. തുലാമാസത്തിൽ പുതിയ വീട് നിർമ്മിക്കുക, മോടി കൂട്ടുക തുടങ്ങിയ പ്രവർത്തികൾ ആരംഭിക്കും. അനുഭവ സമ്പത്തുള്ളവരിൽ നിന്ന് പലവിധ സഹായവും ലഭിക്കും. മാതാവിനും മാതൃസഹോദരനും അസുഖങ്ങൾ വന്നുചേരും. വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടക്കാൻ അവസരമുള്ള സമയമാണ്. ജാഗ്രത പാലിക്കുക. ധനനഷ്ടം വരുത്തുന്ന സഹായികൾക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളും. മാസാവസാനത്തോടെ ഗുണം നിറഞ്ഞ സമയത്തേക്ക് പ്രവേശിക്കും. ശിവക്ഷേത്ര ദർശനം കരുത്ത് വർദ്ധിപ്പിക്കാൻ സഹായകമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.